നമസ്കാരം. നമ്മുടെ നാട്ടിൽ MDMA അല്ലെങ്കിൽ മയക്കുമരുന്ന്, കഞ്ചാവ് ഇതൊക്കെ വ്യാപകമായിട്ടുള്ള പരിശോധന നടത്തുന്നു. സിനിമാ മേഖലകളിൽ നിന്നും സിനിമാ സെറ്റുകളിൽ നിന്നും അത് പിടിക്കപ്പെടുന്നു. സിനിമാ നടന്മാരെ പലരെയും അറസ്റ്റ് ചെയ്യുന്നു, പലരെയും ഡി അഡിക്ഷൻ സെന്ററിലേക്ക് വിടുന്നു. അങ്ങനെ വളരെ കോലാഹലമായിരുന്നു. എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് ബിഗ് ബോസിലെ ചില താരങ്ങളുടെ പേരുകൾ ഇതിനകത്ത് പരാമർശിക്കപ്പെടുകയുണ്ടായി. ബിഗ് ബോസ് താരം ജിന്റോ, അതായത് കഴിഞ്ഞ സീസണിലെ വിന്നറായിട്ടുള്ള ജിന്റോ ഈ പറയപ്പെടുന്ന മയക്കുമരുന്ന് കാരിയറുമായിട്ട് ബന്ധമുണ്ട്. ആലപ്പുഴയിൽ നിന്ന് മയക്കുമരുന്ന് പിടിക്കപ്പെട്ട സുൽത്താനയുമായിട്ട് ബന്ധമുണ്ട്. അവരുമായിട്ട് ചാറ്റ് ഹിസ്റ്ററി പിടിക്കപ്പെട്ടു. അങ്ങനെ പോലീസ് എക്സൈസ് നോട്ടീസ് അയക്കുകയും ജിന്റോയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭയങ്കര കോലാഹലമായിരുന്നു. പക്ഷേ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തിരുന്ന SaiKrishna അല്ലെങ്കിൽ സായി എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം ഇതിനെതിരെ സീക്രട്ട് ഏജന്റ് എന്നറിയ പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം ഇതിനെതിരെ കുറച്ച് പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് പറയുകയുണ്ടായി. ജിന്റോ ഇതിലൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് അതിന് സംശയമുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ പറയപ്പെടുന്ന കപ്പിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്. അതായത് പരോക്ഷമായിട്ടും ഡയറക്റ്റ് ആയിട്ടും ഒക്കെ ജിന്റോയെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അതായത് MDMA ഒക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അങ്ങനെ ജിന്റോ അതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പേരുകൾ ജിന്റോയുടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല, അത് അങ്ങനെ തന്നെ വരുള്ളൂ എന്ന രീതിയിലായിരുന്നു സായി തൻ്റെ ചാനലിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. പക്ഷേ അതിനെതിരെ ജിന്റോ അതിശക്തമായിട്ട് പ്രതികരിച്ച് മുന്നിട്ട് വന്നിരിക്കുകയാണ്. ഒരു ബൈറ്റ് ജിന്റോ കൊടുത്തിരുന്നു. ഈ എക്സൈസ് ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പത്രപ്രവർത്തകർക്ക് ആകെ മൊത്തം ടോട്ടലായിട്ട് അദ്ദേഹം ഒരു ബൈറ്റ് കൊടുത്തിരുന്നു. പക്ഷേ അതിനുശേഷം പുതിയൊരു ബൈറ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ തന്നെ സായിയെ വിമർശിക്കുന്നുണ്ട്. സായി അദ്ദേഹത്തിന്റെ കൂടെ അറ്റ്ലീസ്റ്റ് ഈ ഒരു ഷോയിൽ ഒരുമിച്ച് പങ്കെടുത്ത ഒരാളാണ്. സായി കുറച്ചെങ്കിലും മര്യാദ കാണിക്കണമായിരുന്നു. കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ ഒരാളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ തെളിവുണ്ടെങ്കിൽ ജിന്റോ പറയുന്നത്, അതിനകത്ത് ജിന്റോ ആരോപിക്കുന്നത് തെളിവുണ്ടെങ്കിൽ സായി പറയട്ടെ, ഞാൻ അങ്ങനത്തെ ഒരാളാണെന്ന് പറയട്ടെ. അതിന് പകരം തെളിവില്ലാത്ത ഒരാളെ സംബന്ധിച്ച് തെളിവില്ലാത്ത ഒരു ജിന്റോ പറയുന്നത് തെളിവ് വെച്ചിട്ട് ഒരാളെ ഇങ്ങനെ അധിക്ഷേപിക്കുക അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കാം, വീഡിയോ ചെയ്യാം, പക്ഷെ തെളിവില്ലാതെ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഒരാളെ കുറിച്ച് പറയുന്നതെന്നാണ് ജിന്റോ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ സായിക്കെതിരെയും അതോടൊപ്പം രണ്ടോ മൂന്നോ യൂട്യൂബ് ബ്ലോഗേഴ്സിനെതിരെയും ചാനലുകൾക്കെതിരെയും ജിന്റോ കേസ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഞാനിപ്പോൾ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലൊരു നായകനാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ എത്രയോ 100 കുട്ടികളെ സൗജന്യമായിട്ട് പഠിപ്പിക്കും, എന്തൊക്കെയോ വീടുകൾ അദ്ദേഹം നിർമ്മിക്കുന്നു. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ നടക്കുന്ന ഒരു സമയത്ത് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമയമില്ല. അതുപോലെ സായിയെ പരോക്ഷമായിട്ടല്ല ഡയറക്റ്റായിട്ട് തന്നെ സായി കൊടുത്ത ആരോപണങ്ങൾക്കെതിരെ ചുട്ട മറുപടികൾ അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ സായിയെ വിളിച്ചിരുന്നു, സായി ഇങ്ങനെയൊക്കെ പറഞ്ഞറിഞ്ഞ് ഞാൻ സായിയെ വിളിച്ചിരുന്നു, സായി നീ ഇത് ചെയ്യരുത്, നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തു, പക്ഷേ സായി അത് ചെയ്തില്ല. ജിന്റോയുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് തെളിയുകയാണെങ്കിൽ ഞാൻ തന്നെ മുൻകൈ എടുത്ത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാമെന്ന് മാത്രമാണ് സായി പറഞ്ഞത്. പക്ഷേ സായി ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ എന്ത് തന്നെയായാലും ജിന്റോ പറയുന്നത് ഈ സായി ആരാണ്? ഈ സായി എന്ന വ്യക്തി ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് ഭയങ്കര പുലിയാണ്, പുലിക്കുട്ടിയാണെന്നൊക്കെ പറഞ്ഞാണ് ഭയങ്കര പൊങ്ങച്ചം നടത്തിയിരുന്നത്. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെയാണ് ബിഗ് ബോസ് ഹൗസിൽ കിടന്നിരുന്നത്. വയ്യ, നടുവേദന, നടുവ് വെട്ടി, മെന്റലി വയ്യ, അങ്ങനെ മൊത്തത്തിൽ പുറത്ത് കണ്ട, അത് ശരിയാണ് പ്രേക്ഷകർ ആ സമയത്ത് കണ്ടിരുന്നു, പുറത്ത് കണ്ട ഒരു സായി ആയിരുന്നില്ല ക്ഷോഭിക്കുന്ന ഒരു സായി ആയിരുന്നില്ല ബിഗ് ബോസിനകത്ത് കയറിയപ്പോൾ കണ്ടത്, വേറെ ഏതൊരു മനുഷ്യനായിരുന്നു. അതിനുശേഷം പിന്നെ അപ്പനോടുള്ള സ്നേഹം, ഭാര്യയോടുള്ള സ്നേഹം, അങ്ങനെ കുറെ ഇമോഷണൽ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതൊക്കെ ജിന്റോ പത്രക്കാരോട് പറയുന്നതാണ്, അദ്ദേഹം ആരോപിക്കുന്നതാണ്. ഇങ്ങനെയുള്ള സ്വഭാവമുള്ള സായി, അതായത് പുറത്തൊരു സ്വഭാവം, അകത്ത് കയറി വന്നു കഴിഞ്ഞപ്പോൾ വേറൊരു സ്വഭാവം. അപ്പോൾ ജിന്റോ ആരോപിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നത് സായിയെ പോലുള്ള ആൾക്കാരാണ്. കാരണം അതുകൊണ്ടാണല്ലോ പുറത്ത് പുലിക്കുട്ടിയാകുന്നവർ എന്തുകൊണ്ട് അതേ പവർ ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചില്ല. അതിന്റെ കാരണം ഇങ്ങനെയുള്ള മരുന്നുകളുടെ സഹായം ഇല്ലാതെ കൊണ്ടാണല്ലോ സായി ഇങ്ങനെ തളർന്ന് തരിപ്പണമായിട്ട് കിടന്നതെന്നാണ് ജിന്റോ ആരോപിക്കുന്നത്. അതുകൊണ്ട് സായി നീ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നീ നിർത്തുക എന്ന് വളരെ കളിയാക്കിക്കൊണ്ട് ജിന്റോ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ജിന്റോ പറയുന്നത് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ ഞാൻ ഇതിലും വലിയ കളികൾ കളിച്ചിട്ട്, ഇതിലും വലിയ വലിയ കളികൾ കളിച്ച് ബിഗ് ബോസ് പോലൊരു വലിയ ഷോയിൽ വിജയിച്ചു എന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇതൊക്കെ എന്റെ മുമ്പിൽ വെറും ചീള് കേസാണ്, ഒന്ന് പോടാ ചെക്കന്മാരെ എന്ന രീതിയിലാണ് ജിന്റോ പറഞ്ഞിരുന്നത്. എന്തായാലും ജിന്റോ പറയുന്ന ഒരു കാര്യത്തിൽ ജിന്റോയെ ആരും അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. നോർമൽ ഒരു പ്രൊസീജിയർ എന്ന നിലയിൽ ജിന്റോയെ എക്സൈസ് വിളിപ്പിക്കുന്നു, അതിന് കൃത്യമായ മറുപടികൾ ജിന്റോ കൊടുക്കുന്നു. ഇനി ഇതിനപ്പുറം എന്തെങ്കിലും ഉണ്ട്, ഇനി ഈ പറഞ്ഞതൊക്കെ ജിന്റോ മാറ്റി പറയേണ്ടി വരുമെന്ന് നമുക്കറിയില്ല. ഇനി വലിയ തെളിവുകൾ പോലീസ് പൊക്കിക്കൊണ്ട് വരുമ്പോൾ ജിന്റോയുടെ വായടഞ്ഞു പോകും നമുക്കറിയില്ല. എന്തായാലും ഇതുവരെ ജിന്റോയ്ക്ക് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ജിന്റോ ജിന്റോയുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു, ജിന്റോയുടെ ജിമ്മൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ സായിയും അതോടൊപ്പം അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് ഈ വീഡിയോ ചെയ്ത അല്ലെങ്കിൽ ഈ വാർത്ത പുറത്തുവിട്ട ചാനലും അത് വെച്ച് റിയാക്ട് ചെയ്ത് വൈറലായ ചാനലുകൾക്കുമെതിരെ ജിന്റോ കേസ് കൊടുത്തിട്ടുണ്ട്. 2 കോടി രൂപ പ്രതിഫലം, അല്ലെ 2 കോടി രൂപ തന്റെ ഡിഫമേഷൻ ചെയ്തതിന് കൊടുക്കണം എന്ന പരിഹാരമായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിന്റോ കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പറയാനുള്ളത്, നമ്മൾ ഒരാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് അഡമന്റായിട്ട് പറയാതെ അങ്ങനെ ഒരു സംശയം കേൾക്കുന്നു എന്ന രീതിയിൽ നമുക്ക് പറയാം. പക്ഷേ ജിന്റോ അങ്ങനെയാണ്, അല്ലെങ്കിൽ ജിന്റോ ഒരു മയക്കുമരുന്നിന്റെ ഉപയോഗം കൊണ്ടാണ് ജിന്റോ കപ്പടിച്ചത് എന്ന രീതിയിൽ നമുക്ക് ആരോപണം ഉന്നയിക്കാൻ ആരും റൈറ്റില്ല. അല്ലെങ്കിൽ പറയുന്ന ആൾക്കാർക്ക് അതിനുള്ള തെളിവ് വേണം. പ്രത്യേകിച്ചും ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നല്ല പേരും പ്രശസ്തിയുമുള്ള ഒരു സോഷ്യൽ മീഡിയ വ്ളോഗർ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് പാലിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ കേസും പുക്കാറുമായിട്ട് നടക്കേണ്ടി വരും. എന്തായാലും ജിന്റോ അങ്ങനെ തന്നെയാണ് അതിനെ പ്രതികരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് കാത്തിരുന്ന് തന്നെ കാണാം.